ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 12 കേട്ടോ. ഇന്ന് 12ാമത്തെ ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളമില്ലേ, നമ്മൾ തലേ ദിവസമേ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാസം ഫുള്ളായിട്ട് ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും അകാല നരേനൊക്കെ പെട്ടെന്ന് മാറ്റിയിട്ട് കറുത്ത മുടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കുകളും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരു ഹെയർ പാക്കായിട്ടും അതുപോലെ ഒരു ടോണറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഒരാഴ്ച വരെ കേടുകൂടാതെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹെയർ പാക്കൊക്കെ ഇട്ട് ഇപ്പോൾ ഈ ഒരു മഴ സമയത്ത് ഹെയർ പാക്കൊക്കെ ഇട്ട് നമുക്ക് പനിയൊന്നും പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ നല്ലൊരു ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ ഒരു 10,000 സബ്സ്ക്രൈബർ ആവുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. ഇപ്പം തന്നെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ റേഷൻ അരിയുടെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതല്ല നമ്മുടെ മറ്റേ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു അരിയുടെ കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ, വെള്ള അരിയുടെ, ചുമന്ന അരിയുടെ ഏത് കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഹെയർ പാക്കിന് നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം വേണ്ട കേട്ടോ. നമുക്കിതുപോലെ ലൂസായിട്ട് നല്ല വെള്ളമയമുള്ള ആ ഒരു കഞ്ഞിവെള്ളം എടുക്കുക. ഒത്തിരി തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രത്തോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് നോക്കുക. നമ്മുടെ ഇന്ന് ചെയ്യുന്നത് ഈ ഒരു പാക്കായിട്ടും ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിനി ഗ്യാസിനകത്തോട്ട് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് കൂട്ടാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒരാഴ്ചയ്ക്ക് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനിത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മളതിനായിട്ട് അടുത്തത് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഉപയോഗിച്ചിട്ടൊക്കെ ഒരുപാട് ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ബീട്രൂട്ടിൻ്റെ ഒരു അര ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരമുറി ബീട്രൂട്ട് എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയിലൊന്നും ഒന്ന് അരച്ചിട്ടില്ല കേട്ടോ. കാരണം കറണ്ട് ഇല്ലാത്ത കാരണം മിക്സിയിലൊന്നും എനിക്ക് അരയ്ക്കാനായിട്ട് പറ്റിയില്ല. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ മിക്സിയിൽ അരയ്ക്കാം എന്നുള്ള വിചാരത്തിലാണ് ഞാനിങ്ങനെ ഇത്രയും വലിയ പീസായിട്ട് ഇട്ടത്. അല്ലെങ്കിൽ നമുക്ക് മറ്റേ ആ ഒരു ചീകി എടുക്കുന്ന സാധനമില്ല, ആ സംഭവത്തിൽ ചീകിയിട്ടാലും മതി. പക്ഷേ ഞാനിതങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അത് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്തോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ ചെറിയൊരു പീസ് ബീട്രൂട്ട് മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ആ ഒരു പകുതി ബീട്രൂട്ടാണ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട്, ചൂട് കഞ്ഞിവെള്ളമല്ല, മുന്നേ ഒരു കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മിക്സിക്കകത്തൊന്ന് അരച്ചതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അത് അരയ്ക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. തിളയ്ക്കുന്ന സമയത്ത് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് പറയുന്നത്, തേയില യൂസ് ചെയ്യാം. ഞാനിവിടെ ഗ്രീൻ ടീ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രീൻ ടീ എന്ന് പറഞ്ഞാൽ നമ്മുടെ തേയില യൂസ് ചെയ്യുന്ന അതേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രീൻ ടീ തന്നെ എടുക്കാനായിട്ട് നോക്കുക. കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തേയില ഉപയോഗിക്കുക കേട്ടോ. കയ്യിൽ ഈ ഗ്രീൻ ടീ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പാക്ക് ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കണ്ട. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ചേർക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് തേയില ചേർത്താലും മതി കേട്ടോ. ഈ ഒരു തേയില ചേർക്കുന്നതും ഈ ഒരു ഗ്രീൻ ടീ ചേർക്കുന്നതും എല്ലാം ഒരേ എഫക്റ്റാണ് കിട്ടുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് കുറയ്ക്കാനും അകാല നരയൊന്നും വരാതെ മുടി നന്നായിട്ട് കറുത്ത നിറത്തിൽ കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഈ ഒരു നമ്മുടെ എന്താ പറയുന്നത് ഗ്രീൻ ടീ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് പനിക്കൂർക്കൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ പനിക്കൂർക്കയുടെ ഇല യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ജലദോഷമൊന്നും പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ പനി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാനായിട്ടും നമുക്ക് ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പനിക്കൂർക്കയുടെ ഇലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് തുളസി ഇല കയ്യിലുണ്ടെങ്കിലും അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. രണ്ടിൻ്റെ എഫക്റ്റ് നല്ലതാണ്. നമ്മൾ ഈ ഒരു മഴ സമയത്തൊക്കെ പാക്കിടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടും. ജലദോഷമൊന്നും വരാതിരിക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് തണുത്ത് വരാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് അരിച്ചെടുക്കാനായിട്ട് നമ്മൾ അരിപ്പൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും അത് താഴെ തന്നെ ചെന്ന് കിടക്കും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് തിളച്ചതിന് ശേഷം നമ്മളിതൊന്ന് തണുക്കാനായിട്ട് വെക്കുമ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തണുക്കാൻ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എല്ലാ സത്തും നമ്മുടെ ആ ഒരു വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് വൈകിട്ട് അല്ലെങ്കിൽ ഉച്ച സമയത്തൊക്കെ കുളിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ച് ഇതൊന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടിലിരുന്ന് അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഇറങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ നമ്മൾ ഏതൊരു ഹെയർ പാക്കാണെങ്കിലും ഓയിലാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയാം കേട്ടോ. ചീകിക്കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പാക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിതൊരു ടോണറായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണെന്ന്. അപ്പോൾ നിങ്ങളിത് ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ നൈറ്റിൽ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ മുടി വളർച്ച ഉണ്ടാകാനായിട്ടുള്ള സംഭവങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നൈറ്റിൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഒരു ഒന്നിടവിട്ടുള്ള ദിവസമൊക്കെ നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് വെക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഇത് പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇടാനായിട്ട് നോക്കുക കേട്ടോ. ഇപ്പോൾ ഒരു മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇടാനായിട്ട് നോക്കുക. പിന്നെ വാട്ടർ കൺസിസ്റ്റൻസി ഉള്ളതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാക്സിമം പോയാൽ ഒരു 15-20 മിനിറ്റ് വെക്കുക. അതിനുശേഷം നമ്മൾ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു കൊച്ചു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. പിന്നെ തണുപ്പെല്ലാം മാറിയതിന് ശേഷം മാത്രമാണ് നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം എടുത്ത് പുറത്ത് വെക്കുക. അതിനുശേഷം തണുപ്പൊക്കെ മാറിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്കൊന്നും നൈറ്റിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും കുറേ കൂടി കേട്ടോ.
കുറേ കൂടി നല്ലത്.
അപ്പം നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ മാക്സിമം ഒരു 15-20 മിനിറ്റ് വെക്കും. വീഡിയോയ്ക്ക് വോയിസൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പാക്ക് വാഷ് ചെയ്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വാഷ് ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ നമ്മൾ ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. മഴ സമയമായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഹെയറൊക്കെ ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി 2-3 വീഡിയോസും കൂടെ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അടുത്ത ചലഞ്ച് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ചലഞ്ചിന് താല്പര്യമുള്ളവർ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്ത് ചലഞ്ച് ചെയ്യാനാണ് താല്പര്യമെന്നും കമൻറ്റ് ചെയ്യാം. നമുക്ക് ആ ഒരു സംഭവം മെയിനായിട്ട് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തേയില ഉപയോഗിച്ചിട്ടുള്ള കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള പാക്കുകൾ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഞ്ഞിവെള്ളം പാക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കഞ്ഞിവെള്ളം ചലഞ്ച് ചെയ്തത്. ഇനി അടുത്തതായിട്ട് എന്ത് ചലഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു 10,000 സബ്സ്ക്രൈബർ ആവാനായിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഇങ്ങനത്തെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നുപോകല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാതെ വരേക്കും tata, bye bye, see you.